ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 82. കുമുദിനി തന്നിലുദീച്ചു കാലുവീശി സുമശരസാരഥിയായ സോമൻ ഇന്നും കിമപി കരങ്ങൾ കുറഞ്ഞു കാലും ഊന്നി തമസിലയിച്ചു തപസ്സു ചെയ്തിടുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 82-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കാമദേവന്റെ സൂതനെന്ന് പ്രസിദ്ധപ്പെട്ട ചന്ദ്രൻ അഥവാ ചന്ദ്രപ്രതീകമായ മനസ്സ് ഉദയം ചെയ്ത് പൊന്തി വന്ന് ആമ്പൽ പൊയ്കയിൽ ഭൗതിക സുഖം കൊതിക്കുന്ന സ്ത്രീയിൽ കിരണങ്ങൾ അർപ്പിച്ച് അനുരാഗബദ്ധമായ കലകളിൽ കുറേയൊക്കെ നഷ്ടപ്പെട്ട് ഓജസ് ക്ഷയിച്ച് ഇരുട്ടിലകപ്പെട്ട് അജ്ഞാനത്തിൽ മുങ്ങി ഏകാഗ്രമായി തപസ് അനുഷ്ഠിക്കുന്നു. അഥവാ ദുഃഖിച്ച് ഭഗവത് സ്മരണ നിലനിർത്താൻ യത്നിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.